ഹലോ, നമസ്കാരം കേട്ടാ. നമ്മുടെ നാട്ടിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് സ്റ്റുഡന്റ് വിസയിൽ വന്ന ഒരു പയ്യൻസ്, അവൻ നമ്മുടെ നാട്ടില്, സോറി, നമ്മുടെ ഒണ്ടാരിയോയില് വിൻസർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കോളേജിലാണ് പുള്ളി അഡ്മിഷൻ എടുത്ത് വന്നത്. അപ്പൊ അവൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഇവിടെ നല്ല ഗോൾഡൻ ടൈം എന്ന് പറയില്ലേ, അതായത് വരുന്നു, പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, കഷ്ടപ്പാടൊക്കെ തന്നെ. പക്ഷെ ജോലി കഷ്ടപ്പാടാണെങ്കിലും നല്ല പൈസ കിട്ടുന്നു, ഒരു കുഴപ്പമില്ല, കാര്യങ്ങൾ സ്മൂത്തായിട്ട് നടക്കണു. അതായത് നാട്ടിലെടുത്തിരിക്കുന്ന ലോണ് ഇവിടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാതെ അത് അവിടെ തന്നെ വെച്ച് ഇവിടെ നിന്ന് പണിയെടുത്തിട്ട് ഫീസ് അടച്ച് അവിടെ നിന്ന് ഫസ്റ്റ് വന്ന പൈസ ആ ലോൺ അടച്ചു തീർത്ത്, അതോടൊപ്പം തന്നെ ഇവിടെ വന്ന ആ മാസം തൊട്ട് തന്നെ നാട്ടിലേക്ക് പേരൻസിന് കുറച്ച് കാശ് അയച്ചു കൊടുക്കും അവരുടെ ചെലവിന് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തൊരു മിടുക്കൻ. അങ്ങനെ അവൻ പഠിപ്പൊക്കെ കഴിഞ്ഞ് അവൻ നേരെ എന്താ പറയാ, പഠിപ്പ് കഴിഞ്ഞ അടുത്ത വേണ്ടി നമ്മളെ PR ആണല്ലോ, PR-ന് വേണ്ടിയിട്ട് അവൻ കാൽഗരിക്ക് മൂവ് ചെയ്തു. അപ്പൊ മൂവ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ചെറിയായിട്ടൊരു പ്രേമബന്ധമൊക്കെ ഉണ്ടായിരുന്നു, ഒരു punjabi ഇവിടെ ബല്ലേ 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 ആ പരിപാടി. അപ്പോ punjabi കുട്ടീനെ കൊണ്ട് ഇവൻ നേരെ നൈസായിട്ട് കാൽഗരിക്ക് പോണു. അവിടെ ചെന്ന് ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. ലോജിസ്റ്റിക്കിന്റെ കോഴ്സാണ് പഠിച്ചിരുന്നത്, എന്നിട്ട് ഗ്ലോബൽ ലോജിസ്റ്റിക് എന്ന കോഴ്സാണ്. അപ്പോൾ ജോലിക്ക് കയറി, അങ്ങനെ PR ഒക്കെ ആയി, സമാധാനമായി, കല്യാണമൊക്കെ കഴിച്ച് സുഖസുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോ ഈ ലോജിസ്റ്റിക്കിന്റെ ഈ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാല് എന്താ പറയാ, ശമ്പളം അത്ര വലിയ ശമ്പളം എന്ന് പറയാനുള്ളൊരു വകുപ്പില്ല. കാലങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അവന്റെ ഭാര്യ പറഞ്ഞവനോടെ, നമുക്ക് ഇങ്ങനെ പോരാ പോരാ, അവൻ നമുക്ക് എന്തെങ്കിലും വേറെ രീതിയിൽ ചെയ്യണം, പിന്നെ ഒന്നുകിൽ അടുത്തൊരു കോഴ്സ് എടുത്ത് വല്ല പ്രൊഫഷനിലേക്ക് മാറാൻ നോക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ എന്റെക്കും കുറെ ആൾക്കാർ കണ്ടിട്ടില്ലേ ഇവിടെ പഞ്ചാബികൾ പോണത്, അവന് ട്രക്ക് ഓടിക്കാനായിട്ട് പൊക്കൂടെ, നിങ്ങളുടെ ആൾക്കാരും ട്രക്ക് ഓടിക്കാൻ പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ ചെക്കന് ട്രക്ക് ഓടിക്കാൻ നല്ല പേടിയാ, ഇത്ര വലിയ വണ്ടി. പക്ഷെ ഇവള് കൊടുത്തൊരു ധൈര്യവും പിന്നെ അവിടെയും നല്ല ഈ പഞ്ചാബികളുടെ അറിയാലോ, എവിടെ ചെന്നാലും ഉണ്ടാവില്ല ഇവര്. അങ്ങനെ ആ ഒരു ധൈര്യവും എല്ലാ ധൈര്യം കൂടി വെച്ചിട്ട് ഇവൻ നേരെ പോയിട്ട് ട്രക്കിന്റെ ലൈസൻസ് എടുത്തു. ഒരു 3 പ്രാവശ്യം കിട്ടുന്ന അവിടെ കുത്തി, മൂന്നാമത്തെ പ്രാവശ്യം ലൈസൻസ് കിട്ടിയുള്ള ആൾക്ക്. അങ്ങനെ ലൈസൻസ് കിട്ടിയപ്പോ എന്താ സംഭവിച്ചെങ്കില് ജോലി കിട്ടാനില്ല, പുതിയ ആൾക്കാർക്ക് ജോലി കിട്ടാനില്ല ഒരിക്കലും. അങ്ങനെ പെട്ടില്ലേ, കഷ്ടത്തിലായി. അങ്ങനെ ആലോചിച്ച് പിടിച്ച് അന്വേഷിച്ച് പിടിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് നടക്കുമ്പോ ഒരു punjabi കമ്പനിയിൽ ജോലി കിട്ടി. അതെന്താന്ന് വെച്ചെങ്കില് ഇവര് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു കമ്പനിയിൽ പോണു, ഇവന്റെ വൈഫ് പോയി അവിടെ സംസാരിക്കണു, മനസ്സിലാവണ്ട, ഒരു 10-20 വണ്ടിക്കുള്ള ഒരു വലിയ കമ്പനിയാ. അപ്പോ അതൊരു പഞ്ചാബിയുടെ കമ്പനിയാണ്. അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചെങ്കില് ഇവന് 26 വയസ്സുള്ളപ്പോ ഈ പഞ്ചാബിക്ക്, ഈ കമ്പനിയുടെ ഓണർക്ക് 28 വയസ്സുള്ളൂ. അത് അത്രയും ചെറുപ്പക്കാരൻ ചെക്കൻ. അപ്പൊ ഓൻ പറഞ്ഞു, ഇവൻ നമ്മുടെ പഞ്ചാബിന്റെ മരുമകനല്ലേ, കൊണ്ടുപോകാൻ മുതലിനെ എന്ന് പറഞ്ഞിട്ട് നേരെ ആ ഒരു വർഗ സ്നേഹം കാണിച്ചിട്ട് അവന് ജോലി കൊടുക്കുകയാണ്. അപ്പൊ ഇവന് നോക്കിയപ്പോ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു ഇത് നമ്മുടെ മല്ലു സിംഗ് ആക്കി അവനോട് എടുത്തേക്കാണ് അവര്. അങ്ങനെ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ടുണ്ട് പോയി. പിന്നെ പറയുമ്പോ എല്ലാം പറയണല്ലോ, തുടക്കക്കാരെ ചൂഷണം ചെയ്യണ മാതിരി 25 സെന്റ് 30 സെന്റ് ഒന്നല്ല, സിംഗിൾ ഒരെണ്ണം 52 സെന്റാണ് കൊടുത്തോണ്ടിരുന്നത് ഗ്രാൻഡായിട്ട്. ഈ ടീം ഓടുകയല്ല, ഒറ്റയ്ക്കാണ് ഓടിക്കണത് ഈ ചെക്കൻ. എന്താ പറയാ, ഈ കാൽഗരിന്ന് അമേരിക്കയുടെ പോവാത്ത മുക്കുമൂലില്ല എന്ന് പറയില്ലേ, അതേമാതിരി കിടന്ന് ഓടും, ചത്ത് കിടന്ന് ഓടും. അപ്പൊ എന്തായാലും അത്രയും പെട്ടെന്നൊരു ഇനി അടുത്ത വീട് മേടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ഇവൻ കമ്പനിയുടെ ശരിക്കും മുതലാളിയുടെ ഒരു പെറ്റായി മാറി. കാരണം ഒന്നാമത് പ്രായത്തിന്റെ ആ ഒരു ഇത്, പിന്നെ ഈ മല്ലു സിംഗ് എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ, ആ ഒരു കൗതുകം എല്ലാം വെച്ചുകൊണ്ട് ഇപ്പൊ ചില സമയത്തേക്കും കാശിന് വല്ല ആവശ്യം വന്ന അഡ്വാൻസ് വരെ ഇവന് കൊടുക്കും പുള്ളി. അത്രയും കാര്യമായിട്ട് കൊണ്ടുപോയിരുന്നു. അപ്പൊ ഇവനാണെങ്കിലും അതൊരു അടിമക്കണ്ണ് പോലെയാ, ഏത് പാതിരിക്ക് വിളിച്ചാലും റെഡി മണി ടപ്പ് ഒറ്റ ഓട്ടണ ആള്. അങ്ങനെ ചത്ത് കിടന്ന് ജോലി ചെയ്യും. അപ്പൊ കമ്പനിക്ക് നല്ലൊരു അസറ്റാണ്. അപ്പൊ ഇങ്ങനെ ഇവൻ ജോലി ഇങ്ങനെ നിരുപാധികം തുടർന്നുകൊണ്ടിരിക്കെ ഇവന് ഈ ഇടയ്ക്ക് കമ്പനിന്ന് ഇടയ്ക്ക് ഒരു ഡ്രൈവർമാര് കൊഴിഞ്ഞുകൊണ്ട് അപ്പൊ ഇവൻ ചോദിക്കുമ്പോ പറയും, അവന് അത് തന്നില്ല തന്നില്ല എന്നെങ്കിലും പറയും. അപ്പൊ ഈ പയ്യൻ പറയും, ഇവന്റെ മുതലാളി പറയും, അതായത് എൻ്റെ അടുത്ത് മര്യാദ കാണിച്ചാൽ തിരിച്ചു കാണിക്കും ഞാൻ, കച്ചറ കാണിച്ചാൽ പിന്നെ വിട്ടില്ല ഞാൻ. ഇപ്പൊ ഇറങ്ങിപ്പോയി. ഇപ്പൊ ഇറങ്ങിപ്പോണ പിള്ളേര് വീണ്ടും ശമ്പളത്തിന് വേണ്ടി വിളിക്കുമ്പോ ഇവൻ പറയും, ജസ്റ്റിൻ ട്രൂഡോന്റെ അമ്മ പനി പിടിച്ച് അവിടെ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ എന്താ പറയാ ട്രംപ് അങ്ങനെ ചെയ്തു, ഇങ്ങനെ പറഞ്ഞിട്ടൊരു പരസ്പര ബന്ധമില്ലാത്ത വർത്താനം പറയും. അങ്ങനെ കുറെ കഴിയുമ്പോ ഇവർക്ക് മനസ്സിലാവും ഇവന് ഭ്രാന്തായി എന്ന് മനസ്സിലായിട്ട് ഇവര് പിന്നെ വിളിക്കില്ലാന്ന്. ഞങ്ങളുടെ സൂത്രം നോക്കണം. പക്ഷെ ഇവന്റെ അടുത്ത് ഇയാൾ എക്സ്ട്രാ ഡീസന്റാ. അങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിന്റർ മോൻ ഇങ്ങോട്ട് വന്നു. ഓക്കെ, വിന്റർ ഇങ്ങനെ വന്ന് ഗ്രാൻഡായിട്ട് വിന്ററിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ രണ്ടാമത്തെ വിന്ററാ, ആദ്യത്തെ വിന്റർ വലിയ കുഴപ്പമില്ല കടന്നുപോയി. രണ്ടാമത്തെ വിന്ററിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം കമ്പനി വിളിച്ചു പറഞ്ഞ എമർജൻസി ലോഡ് ഉണ്ട് മോനെ, പോണം. അപ്പൊ എന്താ വെച്ചാൽ ഈ വണ്ടി എന്താ പറയാ 20 വണ്ടികൾ ഉണ്ടായിരുന്നത് ഇപ്പൊ അതൊക്കെ വിറ്റ് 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 7-8 വണ്ടികളായിട്ടാ. അപ്പൊ ആ സമയത്ത് നോക്കാൻ പറ്റണില്ല, ഇത്രയും മാനേജ് ചെയ്യാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ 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 കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ എമർജൻസി ലോഡാണ് പോണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ വെതർ നോക്കിയപ്പോ വെതർ പ്രശ്നമാണ്, സ്റ്റോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവൻ പറഞ്ഞു ഇങ്ങനെ പോവാൻ കുറച്ച് ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ട്രക്ക് ഡ്രൈവിങ്ങിൽ പറഞ്ഞതാണ്, വെതർ ഒന്നും നമുക്ക് വിഷയമല്ല, നീ പതുക്കെ പോയാൽ മതി, നല്ല ഹെവി ലോഡാണ്, അതിന്റെ പേരിൽ അങ്ങനെ ഒന്നും കാറ് പോണ പോലെ തെറിച്ചൊന്നും പോയില്ല, നീ പതുക്കണ്ട് പോക്കോന്ന് പറഞ്ഞു. അപ്പൊ ഈ ആൽബർട്ടേന്ന് നമ്മുടെ ഈ സസ്കാട്ടൂൺ ഒണ്ടാരിയോ ലൈനിലേക്ക് വരില്ലേ നമ്മള്, ആ ലൈന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഇതാണ്, ഇത് സ്ട്രെയിറ്റ് റോഡാ. ആ സ്ട്രെയിറ്റ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കാരണം കിലോമീറ്ററിന് കിടക്കണ്ടാവും, ഒരു വെളിപ്രദേശത്തേക്ക് പറഞ്ഞ മാതിരിയാ. കാരണം രണ്ട് സൈഡിലും പാടങ്ങളാ. അപ്പൊ ഈ ആ റോഡിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചെങ്കില് നമുക്കിങ്ങനെ നോക്കി കഴിഞ്ഞാൽ നല്ല ദൂരത്തേക്ക് കാണാൻ പറ്റും, പക്ഷെ ഈ രണ്ട് സൈഡിൽ നിന്നും ഈ സ്റ്റോം അടിക്കുമ്പോൾ, കാറ്റ് വീശുമ്പോൾ റോഡിൽ ഒരു ലോഡ് സ്നോ വന്ന് കിടക്കും. ഇത് ബ്ലാക്ക് ഐസായി മാറും. ബ്ലാക്ക് ഐസിൽ പെട്ടെന്ന് എന്തുണ്ടാവുന്ന ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കണ്ണാടി പോലെ കിടക്കും. ഇപ്പഴേ പോക്കാ പോയി സാധനം. അങ്ങനെ ഇവ ഇങ്ങനെ രാത്രി വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കിയപ്പോ നമ്മള് പെട്ടെന്ന് വണ്ടി നിർത്താനായിട്ടുള്ള പേടി കാണാനല്ലോ, നമ്മള് ബ്രേക്ക് ഔട്ടെന്ന് നമ്മൾ ഈ ഫ്ലാഷർ ഓൺ ആക്കിയിട്ട് നമ്മള് ഇവ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പള്ളിപ്പെരുന്നാള് പോലെ ഇങ്ങനെ ഗ്രാൻഡായിട്ട് ഇങ്ങനെ ഫ്ലാഷർ കിടന്ന് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പൊ ഇവ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സ്ലോ ആക്കി സ്ലോ ആക്കി ഇവൻ ചവിട്ടി നോക്കിയപ്പോ ഉണ്ടല്ലോ എന്തോ ഒരു പ്രത്യേകത. കണ്ണാടിക്ക് നോക്കിയപ്പോ ഒരു സാധനം സൈഡിൽ കൂടെ ചുമന്ന കളർ സാധനം ഇങ്ങനെ പോണത്. അതായത് ട്രെയിലറിന്റെ കൺട്രോൾ പോയി. അങ്ങനെ ഇവൻ വേഗം ബ്രേക്ക് വിട്ടു. പതുക്കെ ഇങ്ങനെ എന്താ പറയാ സ്പൈക്ക് വലിച്ച് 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 ഒരു കണക്കിനേക്കും നേരെ ആക്കുന്നുണ്ട്. പക്ഷെ വണ്ടി എന്താ പറയാ സ്പീഡിലാണ് വണ്ടി. അങ്ങനെ നോക്കിയപ്പോ മുമ്പില് ഒരു കാറ്. ഇവൻ വേഗം എന്ത് ചെയ്ത് ഇവൻ ഓടിച്ചു. വണ്ടി ഓടിച്ചെങ്കിലും വണ്ടി നേരെ തന്നെ പോണത്. കാരണം ഈ ബ്ലാക്ക് ഐസിൽ പെട്ട വണ്ടി ഓടിച്ചിട്ട് കാര്യമൊന്നുമില്ല, വെയിറ്റ് എവിടേക്കാണ് ആ ഡയറക്ഷനിലേക്ക് പോവുള്ളൂ. അപ്പൊ ഇവ ഓടിച്ചു പിടിച്ചെങ്കിലും ഈ സാധനം നേരെ തന്നെ പോയി. പക്ഷെ കാറിന് തൊട്ട് മുമ്പായിട്ട് കാറുമ്പോ തട്ടി തട്ടിയിലാണ മാതിരി ചെറുതായിട്ട് മുട്ടിയിട്ട് ഇവൻ നേരെ ഈ ഡിച്ചിലേക്ക് വീണു. അതായത് രണ്ട് ഹൈവേയുടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ഹൈവേയുടെ നടുക്കിലെ ഒരു കുഴി മാതിരി ഉണ്ടാവും ചെറുതായിട്ട്, അത് ഡിച്ച് എന്ന് പറയുന്നത്. ഈ ഡിച്ചിലേക്ക് ഇവൻ വണ്ടി കൊണ്ടുപോയി നൈസായിട്ട് പാർക്ക് ചെയ്തു. വണ്ടിക്കകത്തുണ്ടായിരുന്ന കാറിനകത്തുണ്ടായിരുന്ന 3 പേരെ ജീവൻ ഇവൻ കാരണം രക്ഷപ്പെട്ടു. മനസ്സിലായ? അപ്പോ ഈ ഒരു സംഭവം ഉണ്ടായി. ഇവൻ കമ്പനിക്ക് വിളിച്ചു പറഞ്ഞു, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മുടെ മുതലാളി പറഞ്ഞു, ബാജി, ഈ പുള്ളി എപ്പോഴും എല്ലാവരും ബാജി ബാജി എന്ന് വിളിക്കാത്രേ. അതായത് പഞ്ചാബികൾ സ്നേഹം കൊണ്ട് വിളിക്കുന്ന ഒരു സാധനമാണ്. ബാജി, നീ ഒരു ടെൻഷൻ അടിക്കണ്ട. കാരണം എന്താ വെച്ചെങ്കിൽ നീ ഇവിടെ ക്യാമറയിൽ കംപ്ലീറ്റ് റെക്കോർഡാണ്, ഒരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, നീ നിന്റെ ആ ഒരു അവസരോചിതമായ ഇടപെടൽ കാരണം എന്തുണ്ടായി, ഈ 3 പേരെ ജീവൻ രക്ഷിക്കാൻ പറ്റി. സോ നീ നമ്മുടെ കമ്പനിയുടെ മുത്തണ്ട എന്നും പറഞ്ഞിട്ട് നീ ധൈര്യമായിട്ടിരുന്ന ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവന് വേറെ അവിടുന്ന് എന്താ പറയാ പോന്നു, അത് വണ്ടി ഓടിയിട്ട് പോന്നു. അത് കഴിഞ്ഞ് ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോ ആ വണ്ടി പണിയാൻ കയറ്റിയേക്കാ, ഡിച്ച് പോയ വണ്ടിയല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഓണർ ഓടിക്കുന്ന ഒരു വണ്ടിയുണ്ട്. സംഭവം കണ്ടു കഴിഞ്ഞാൽ ഒരു വൃത്തി മെനന്നില്ല, പക്ഷെ കണ്ടീഷൻ വണ്ടിയാ. ഈ വണ്ടി എടുത്ത് ഇവനെ കൊടുത്തു. നീ വിട്ടോന്ന് പറഞ്ഞു. ഈ വണ്ടീനെ ഞാൻ കൊടുക്കാത്ത വണ്ടിയാണ്, നീ ആയതുകൊണ്ട് കൊണ്ടക്കോ, നീ നമ്മുടെ മല്ലു സിംഗ് വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി നേരെ US-ല് ടെക്സാസ് എവിടെയാന്ന് മറന്നു പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി പുള്ളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പിന്നെ ഈ വണ്ടി തട്ടിയതിന് ശേഷം പുള്ളി നൈസായിട്ട് ഈ രാത്രി ഓടിപ്പ് പതുക്കണ്ട് നിർത്തി, പകല് മാത്രം ഓടിക്കുള്ളൂ. അപ്പോ അവൻ അവിടെ നിന്ന് വരുന്നു, നൈറ്റ് ഓടിക്കുന്നില്ല. അപ്പോ ഈ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, ഡെലിവറിക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. നീ എത്രയും പെട്ടെന്ന് ക്രോസ് ചെയ്തിട്ട് വേറെ ഡ്രൈവർ ഉണ്ടാവും, അവന് കൊടുത്തിട്ട് നീ അടുത്തെടുത്ത് വിട്ടോന്ന് പറഞ്ഞു. ഈ സ്വിച്ച് ചെയ്യും നമ്മൾ ഈ ബോർഡറിന്റെ തൊട്ടിപ്പുറത്തേക്ക് കടന്നിട്ട് ആ പരിപാടി ഉണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞ് ഞാനിന്ന് ബോർഡർ ക്രോസ് ചെയ്യില്ല, നൈറ്റ് ആവും, അപ്പൊ ഞാൻ ഓടിക്കില്ല എന്ന് പറഞ്ഞു.
അതെന്ത് വർത്താനം നീ പറയണേ, നമ്മുടെ കമ്പനിയുടെ ഇതല്ലേ, നീ ഇവിടെ മല്ലു സിംഗ് അല്ലേ, നമ്മുടെ ഡ്രൈവർമാർക്ക് ഇത് പറഞ്ഞല്ലേ, നീ ഓട് എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു അത് ശരിയാവില്ല ഭായി എന്ന് പറഞ്ഞു. ബാജി മല്ലു സിംഗ് ഒക്കെ എല്ലാം കറക്റ്റ് തന്നെ, പക്ഷെ ഇത് അന്നത്തെ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, അതിന്റെ പേരിൽ ഞാൻ ഓടിക്കില്ല എന്ന് പറഞ്ഞു. അലമ്പായി. പിന്നെ ആദ്യം അനുനയിപ്പിച്ച് വർത്താനം പറഞ്ഞ പറച്ചിൽ പിന്നെ മാറി കുറച്ച് എന്താ പറയാ, പൊതുവെ ഈ ഡിസ്പാച്ചർമാരുടെ സ്വഭാവമുണ്ട്, കുറച്ചൊന്ന് ഭീഷണി മുഴക്കും. അപ്പോ ഭീഷണി എപ്പോഴും പോകുമ്പോ പറഞ്ഞു, ചേട്ടാ നടക്കില്ല ചേട്ടാ പരിപാടി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്ത് ഇവൻ വണ്ടി എടുത്ത് കുറച്ചുകൂടി പോന്നപ്പോഴേക്കും കമ്പനി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഫയർ ചെയ്തു, നീ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു അതിനിപ്പോ എന്താ ഇറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, കാരണം ഇവന് ഓൾറെഡി 2-2.5 കൊല്ലോടെ വർക്ക് ചെയ്തിട്ടുണ്ടേ, ഒരു കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. എനിക്ക് തരാനുള്ള ശമ്പള കുടിശ്ശിക ഒന്ന് തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവൻ പറയണത്, പലപ്പോഴായിട്ട് ഈ ശമ്പളത്തിൽ ഇങ്ങനെ കട്ടിങ് പോലെ, അതായത് ഒരു 4000 ശമ്പളം ഉള്ളപ്പോ 2000 കൊടുക്കും, അങ്ങനെ അങ്ങനെ കൊടുത്തു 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 കൊടുത്തിട്ട് $24,000 ഈ ചെക്കന് കൊടുക്കാണ്ട് കമ്പനി. അപ്പൊ അവര് പറഞ്ഞു അത് അക്കൗണ്ടിൽ നിന്ന് സെറ്റിൽ ചെയ്തോളും, നീ ഇന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഓ ശരി എന്നും പറഞ്ഞു. അങ്ങനെ അവൻ നേരെ വന്നു, എന്താ പറയാ, ക്രോസ് ചെയ്തിട്ട് ഒണ്ടായിരം കയറിയ ശേഷം ഇവൻ ഇതടിക്കണം, ഫ്യൂൽ അടിക്കണം. ഫ്യൂൽ അടിക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ കാർഡ് വെച്ച് ഇതാക്കുമ്പോ കാർഡ് വർക്ക് ചെയ്യണില്ല. അപ്പൊ വീണ്ടും കിടന്ന് വിളിച്ചു, കുറെ കിടന്ന് വിളിച്ചപ്പോ ഫോൺ എടുത്തു. അപ്പൊ പിന്നെ ബാജിന്നില്ല, ഭയങ്കര കച്ചറ വർത്താനാ. അപ്പൊ എന്താണെന്ന് ചോദിച്ചു പറഞ്ഞു കാർഡ് വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞു. വണ്ടിക്ക് ഡീസൽ അടിക്കണ്ടേ, ഇവിടുന്ന് വണ്ടിയാണ് എത്തിക്കണ്ടേ എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു, ഒരു $500 ഇന്ററാക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇത് ക്യാഷ് കൊടുത്ത് അടിച്ചിട്ട് അങ്ങോട്ട് പോന്നോന്ന് പറഞ്ഞു. അപ്പൊ കാർഡ് അവർ ബ്ലോക്ക് ചെയ്തു, ഇവന് കാർഡ് മിസ്യൂസ് ചെയ്താലോന്ന് വെച്ചിട്ട്. അപ്പൊ അത്ര നേരം ചക്കരയാണ് മൊത്താണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയ സാധനം കേട്ടാ. ഒന്നുറങ്ങിയിട്ടിപ്പിക്കും ഫയർ ചെയ്യലും കഴിഞ്ഞു, പുറത്താക്കലും കഴിഞ്ഞു, എല്ലാം കട്ട് ചെയ്യലും കഴിഞ്ഞു. അങ്ങനെ അവന് വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ട് അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അത് രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ഒരു അനക്കൂല. വിളിക്കുമ്പോൾ പറയും ആ തരാന്ന് പറയും. അപ്പൊ ഈ മുതലാളിയുടെ മെയിൻ മുതലാളിയുടെ താഴെ ഒരു കുട്ടി മുതലാളി ഉണ്ട്. അപ്പൊ ഇവൻ വിളിക്കുമ്പോ ഇങ്ങനെ പറയും ഞാൻ തരാം തരാന്ന് പറഞ്ഞു. അവസാനം ഇവൻ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി മുതലാളി പറഞ്ഞു, വലിയ മുതലാളി എന്നോട് പറഞ്ഞിട്ടിരിക്കുന്നത് നിന്റെ ഫോൺ എടുക്കണ്ടെന്നാ, അറ്റ്ലീസ്റ്റ് ഞാൻ നിന്റെ ഫോൺ എടുത്തല്ലോ, that means എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്, ഓക്കെ, പക്ഷെ വണ്ടിയൊന്നും നീ ഓടിക്കണ്ട, നീ പൊക്കോ, കാരണം നമ്മൾ പതുക്കെ വണ്ടികളുടെ എണ്ണം കുറച്ച് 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 നമ്മൾ പാപ്പരേഷൻ അടിക്കാൻ പോവാ. അപ്പൊ അത് കാരണം കൊണ്ട് നിന്നെ ആരോ ഉപദേശിക്കുന്നുണ്ട്, നീ കേസ് കൊടുക്കാൻ പോവാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നീ ഒന്നും മനസ്സിലാക്കിക്കോ, കേസ് കൊടുത്തു കഴിഞ്ഞാല് നിനക്ക് 10-ന്റെ പൈസ തരില്ല. കാരണം ഞങ്ങൾ പാപ്പരേഷൻ അടിക്കാൻ പോവാ, ഞങ്ങൾ ബാങ്ക്രപ്സി അടിക്കാൻ പോവാണ്. സോ കേസ് കൊടുത്തു കഴിഞ്ഞാൽ 6 മാസം മുതൽ 2 കൊല്ലം വരെ ഞങ്ങൾക്ക് വീണ്ടും സമയം കിട്ടും ഈ കാശ് തരാനായിട്ട്. പക്ഷെ നീ മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ എന്തെങ്കിലും തരാന്ന്.
എങ്ങനെയുണ്ടപ്പോ? നമ്മൾ പണിയെടുത്തിട്ട് ഒരു truck driver എങ്ങനെയാണ് ഒരു 24,000 രൂപ ശമ്പളം പെൻഡിങ് ഉണ്ടാവണമെങ്കിൽ എത്ര കാലം കൊണ്ട് ഇതുണ്ടാവണേന്നുള്ളത് വണ്ടി ഓടിക്കുന്നവർക്ക് ശരിക്കും അറിയാം. ഇത് വെറുതെ ഒന്നും കിട്ടില്ല. നമ്മളൊരു ഗ്ലാസിന്റെ ഉള്ളിലത്തെ ഒരു ജയിലാണിത്. ഞാനിത് പല ആൾക്കാരോടും പറയുന്നതാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ടാ പറയണത്. ഒരു അന്നം തരുന്ന സാധനത്തിന് തള്ളി പറയുന്നതല്ല. ശരിക്കും ഒന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞാണ്ടല്ലോ നമ്മളൊക്കെ ട്രക്ക് ഡ്രൈവർമാരൊക്കെയും ഗ്ലാസ് ഇട്ടുള്ള ജയിലിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് നമ്മുടെ കളി. മനസ്സിലായണ്ട? നമ്മൾ താമസിക്കാത്ത വീടിന് നമ്മൾ മോർഗേജ് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത്. അതവിടെ ഇരിക്കട്ടെ, നമ്മുടെ കഷ്ടപ്പാട് അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഈ കഷ്ടപ്പെട്ട കാശ് ഇവന് കിട്ടിയില്ല. അങ്ങനെ ഭീഷണിയുടെ സ്വരായി. ഇവന്റെ ഭാര്യ ഇയാളെ വിളിക്കുന്നു, പഞ്ചാബിൽ അവിടെ ചെല്ലുന്നു, പഞ്ചാബിലല്ല സോറി കമ്പനി ചെല്ലുന്നു, പഞ്ചാബിയിൽ സംസാരിക്കണു. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് അതാണ് ഇതാണ് കഷ്ടാണ്, ബാജി ബാജി ഇതായോ എന്ന് പറയുന്നുണ്ട്. അത് തരാം, പുള്ളി തരാന്ന് പറയില്ല, ഞാൻ തരാം, കുറച്ച് സമയം എന്താ. കാരണം വെച്ചാൽ കുറച്ചുകൂടി ആൾക്കാരെ പറ്റിക്കാണ്ടവനെ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരൊറ്റടിക്ക് ഒരു കടുമുട്ട അങ്ങോട്ട് വെട്ടും. അതിനുശേഷം കൂടെ നിന്നവർക്ക് 24,000 ഉള്ളവർക്ക് 10,000 14,000 കൊടുത്തിട്ട് സാധനം സെറ്റിൽ ചെയ്യും. അപ്പൊ നീ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നിനക്കൊന്നും കിട്ടില്ല. നീ മര്യാദയ്ക്ക് മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും തരാം. പണിയെടുത്ത പൈസ ആലോചിക്കണുണ്ടോ നമ്മള്? അപ്പോ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഈ കാനഡയിലെ ട്രക്ക് ഡ്രൈവർമാർക്ക് ഒരു നല്ല കാലം ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ടൊറന്റോയിലായിരിക്കുമ്പോ ഒരു കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനി വർക്ക് ചെയ്യുമ്പോ പറഞ്ഞാല് അന്ന് പേപ്പർ ലോഗിയാ. അതായത് കാലത്ത് ഒരു ലോകം എഴുതും, നമ്മൾ ഒരു വൈക്കണ്ട് പോവും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പറയും യാർഡിനകത്ത് ഷണ്ടിങ്ങാ, അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ച് ലോഗിന്റെ ആവശ്യമൊന്നുമില്ലോ, ഇട്ട് പടയ്ക്കും. അതായത് ചിലപ്പോ ഇന്ന് കാലത്ത് വന്നാൽ ഞാൻ നാളെ പിറ്റേ ദിവസം വെളുപ്പിനെ വീട്ടിൽ പോണത്. പക്ഷെ അതിന്റെ മെച്ചം എന്തായിരുന്ന വെച്ചെങ്കില് എല്ലാ കൊല്ലവും ഞാൻ നാട്ടിൽ പോവും. നാട്ടിൽ പോയി കഴിഞ്ഞാൽ 2-3 മാസം നാട്ടിൽ നിൽക്കും, എന്നിട്ട് ഞാൻ വരാറുള്ളൂ. അടിച്ചു പൊളിക്കായിരുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോ കമ്പനിക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാ. അപ്പൊ ബാക്കിയുള്ള ഡ്രൈവർമാർക്ക് പെർ അവർ അന്ന് 20 22 കൊടുക്കുമ്പോ എനിക്കന്ന് 25 റേറ്റ്. കാരണം നമ്മള് എന്തിനെതിരും മാമച്ചു റെഡിയാന്ന് പറയില്ലേ, അങ്ങനെ ഇരുന്നപ്പെടാ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ മമ്മിക്ക് ഒരു ദിവസം വയ്യാണ്ടാവണേ, ഈ കാർഡിയാട്രിക് പ്രശ്നം വന്നിട്ട് ഈ പേസ് മേക്കർ വെക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോ ആ എന്താ പറയാ ഹൃദയ സംബന്ധമായ ICUല് മമ്മി കിടക്കണു, ഇങ്ങനെ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഒരു അറബി ലബനീസിന്റെ കമ്പനിയാ. അവര് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് എന്താ പറയാ ലീവ് തരണോ വേണ്ടത് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അവൻ. ഞാൻ പറഞ്ഞു നീ അത് തീരുമാനിച്ചു വിട്ടിരുന്നോ, പക്ഷെ അവിടെ കിടക്കണത് എന്റെ അമ്മയാണ്, ഞാൻ പോവാന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ഞാനതും പറഞ്ഞു ഞാൻ പോയി. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ 2 മാസം കഴിയുമ്പോൾ തിരിച്ചു വരാന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു കൊണ്ട് ഞാൻ നേരെ ജോലിക്ക് വന്നോ. ജോലിക്ക് വന്നപ്പോ പറഞ്ഞു ഓക്കെ ബോസിനെ കണ്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഓ അതിനിപ്പോ എന്താ പറഞ്ഞു. ബോസിനെ പോയി കണ്ടു. ബോസ് പറഞ്ഞു എല്ലാവരായിട്ട് കൂടുതൽ നിനക്ക് ശമ്പളം തന്നു, എല്ലാം തന്നു, എന്നിട്ട് നീ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ അമ്മ പയ്യനെടുക്കല്ലേ. അപ്പൊ എന്നോട് അന്ന് അയാളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു ജെയ്സൺ പോയാൽ ഞങ്ങൾക്ക് വേറെ ജെയ്സന്മാര് വരും.
അതുകൊണ്ട് നിനക്കിവിടെ നിൽക്കണേ നിൽക്കാം, പക്ഷെ നിനക്ക് അന്ന് എനിക്ക് $25 കിട്ടിക്കൊണ്ടിരുന്ന മണിക്കൂറിന് $20 തരാം, നീ വേണമെങ്കിൽ നിന്നോളാൻ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ടും സലാം എന്ന് പറഞ്ഞ്. ആ ഒരു കാലഘട്ടം ഇപ്പൊ ട്രക്ക് ഡ്രൈവർമാർക്ക് കൂടി ഇല്ല. മനസ്സിലായോ? നമ്മൾ അന്ന് സലാം പറഞ്ഞാൽ നമ്മളിപ്പോ വീട്ടിൽ പോയിരിക്കേണ്ടി വരും, പിന്നെ പട്ടിണി പരിവട്ടാവും. അപ്പൊ അതുകൊണ്ട് സിറ്റുവേഷൻ മോശമായതാണ്. പക്ഷെ ഇത് ചൂഷണം ചെയ്യാനായിട്ട് കുറെ ആൾക്കാരുണ്ട്. അപ്പോ ഒരു നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യത്തിലുള്ളൂ, ഒരു മുതലാളി അല്ലെങ്കിൽ കമ്പനിയുടെ ബോസ് ഒരു പരിധി വിട്ട് നമ്മുടെ അടുത്തേക്ക് മുതലാളിത്തത്തിന്റെ ലെവലിൽ കോട്ടൂരി വെച്ചിട്ട് അങ്ങോട്ട് സ്നേഹം കാണിച്ചിട്ട് കെട്ടിപ്പിടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, അതിന്റെ തലയുടെ പിന്നിൽ നിന്നൊരു സിംഹം അല്ലെങ്കിൽ പാമ്പോ നമ്മളെ വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഏതൊരു റിലേഷനും ഒരു ഗ്യാപ്പ് ഉണ്ട്. അത് നിൽക്കണ്ടോടത്ത് നിൽക്കാന്ന് പറയില്ലേ, നാട്ടിലേക്കും പറയും അതാത് കണ്ടത്തിലെ വെള്ളം അവിടെ നിൽക്കട്ടെ എന്ന് പറയും. എന്ന് പറഞ്ഞ മാതിരി അവിടെ നിൽക്കേണ്ട സാധനങ്ങൾ അവിടെ നിൽക്കണം. അത് നിൽക്കാണ്ട് വല്ലാണ്ട് സ്നേഹം കാണിക്കുന്നുണ്ടോ വെച്ചോ, പണി പിന്നാലെ വരണുണ്ടെന്നുള്ളത്. ഈ ചെക്കൻ, ഈ ചെറുക്കൻ ഇപ്പൊ എന്നെ വിളിച്ചു ചോദിച്ച അവസാനം, ചേട്ടൻ ഞാൻ കേസ് കൊടുക്കണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേസ് കൊടുത്തിട്ട് പോലെ കാര്യണ്ട. അപ്പൊ ഞാൻ ചോദിച്ചവനോട്, നിനക്കൊരു പണിയാൻ മേലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചോദിച്ചാ, അതായത് നിനക്ക് ഈ വണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നിന്റെ വിഷമം തീർക്കാനില്ല ചോദിച്ചു ഞാൻ. അപ്പൊ അവൻ പറഞ്ഞേ, ചേട്ടാ ആ വണ്ടി ഞാൻ ആ വെളുപ്പിന് അവിടെ വന്ന് ഞാൻ ഇറങ്ങിയിട്ട് മുമ്പ് കംപ്ലീറ്റ് എന്താ പറയാ തൊട്ടച്ച് കുട്ടപ്പനാക്കിയിട്ട്, അതായത് അയാളെ വണ്ടിയിൽ കയറുമ്പോ ഓ ഇവ ഇങ്ങനെ ഇത്രയും ചെയ്തതല്ലേ എന്ന് കരുതിയിട്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും തരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രയും ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ പോകുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് നമ്മൾ കർമ്മണ്യ വാചസ്യ എന്ന് പറയും, നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് നല്ലത് തരും എന്ന് പറഞ്ഞ പോലെ നല്ലത് ചെയ്യാ, അപ്പൊ വരും. എന്തെങ്കിലും അറിയാവുന്ന ദൈവങ്ങളും മുഴുവൻ വിളിച്ച് പ്രാർത്ഥിച്ചോ. കാരണം ഇവന്റെ തലയിൽ നമുക്ക് ഇത് കിട്ടാനായിട്ട്, ഇത് ഒരു വെളിവുണ്ടാവാനായിട്ടും നിനക്ക് കാശ് കിട്ടാനായിട്ടും. കാരണം ഇവൻ കറക്റ്റായിട്ട് ത്രട്ടൺ ചെയ്യാന്ന് പറയില്ലേ നമ്മള്, കറക്റ്റായിട്ടും ഭീഷണിപ്പെടുത്തി കറക്റ്റ് കാര്യം പറഞ്ഞു. നീ കേസിന് പോയി കഴിഞ്ഞാൽ പൈസ നഹി നഹി, മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. ഇതിന് കറക്റ്റ് നിയമം പഠിച്ചു വെച്ചേക്കുക. ശരിക്കും ഇവിടെ ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമമുണ്ട്. നമ്മളിപ്പോ ഇവൻ നമ്മുടെ ട്രംപ് വരെ 4 പ്രാവശ്യം 6 പ്രാവശ്യം വേണ്ടി പറഞ്ഞ പണി കാണിച്ചേക്കണതാ. അപ്പൊ ഇതൊരു ലീഗലായിട്ട് ഇവിടെ ബിസിനസ്സുകാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സാധനമാണ്. പക്ഷെ ഇതിനെ നന്നായിട്ട് മിസ്യൂസ് ചെയ്ത് ഇതിന്റെ നിയമങ്ങൾ കംപ്ലീറ്റ് പഠിച്ചു വെച്ചിട്ട് ഒരുത്തൻ ജോലിക്ക് വരുമ്പോ തന്നെ ഇപ്പൊ ഇവൻ തുടക്കത്തിൽ അഡ്വാൻസിങ് കൊടുത്തപ്പോ ഇവൻ അങ്ങ് ശരിക്കും അങ്ങോട്ട് കൂന്തളിച്ചു. മനസ്സിലായ? ആ ഇവൻ നമ്മളില്ലെങ്കിൽ കമ്പനി പൂട്ടുന്നുള്ള ലെവലാണ്. പക്ഷെ ഇത് ഇവനുള്ള പണി അടികൂടെ പോണ്ടായിരുന്നു. പിന്നീട് അന്വേഷിച്ച പറഞ്ഞത് അവിടെ വർക്ക് ചെയ്യുന്ന ഡിസ്പാച്ചർക്ക് വരെ ഇയാൾ കാശ് കൊടുക്കാനുണ്ട് മുതലാളി. മനസ്സിലായ? അപ്പോ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോ നന്നായി ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും പ്രത്യേകിച്ച് ട്രക്കിന്റെ പരിപാടി, ട്രക്കിന്റെ പരിപാടി ഇപ്പൊ അത്ര വലിയ മെച്ചമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെച്ചത്തേക്ക് വരണുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെ ട്രംപിന്റെ ഇടപാടും അങ്ങനത്തെ എല്ലാം കൂടി വന്നപ്പോ വീണ്ടും ഇങ്ങനെ എന്താ പറയാ, താഴത്തേക്ക് പോകണം മുകളിലേക്ക് നിൽക്കണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കണ സമയമാണ് ട്രക്കുകാര്. അതുകൊണ്ട് ചൂഷണം ചെയ്യാനായിട്ട് കുറെ ആൾക്കാരുണ്ടാവും. അപ്പോ നമുക്കിപ്പോ അത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. കാരണം ഈ കള്ളന്മാര് കംപ്ലീറ്റ് നിയമങ്ങൾ പഠിച്ചു വെച്ചേക്കാം. അപ്പൊ നമ്മൾ അവര് കൂളായിട്ട് പറയും, ആ ഇനിയിപ്പോ എന്താ, ആ ചെയ്തോ നമുക്ക് ശരിയാക്കാം എന്ന് പറയും. പണി അത് അവർക്ക് അത്രയും കോൺഫിഡൻസ് ആണ് ഇപ്പോ കള്ളന്മാർക്ക് കക്കാനായിട്ടേ. അപ്പൊ അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാനിരുന്ന് വർത്താനം പറയണു, ഞാനൊരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഒരു ഭാഗം ഞാൻ ശരിക്കുക. നാളെ അല്ലെങ്കിൽ അടുത്ത മാസം ഇവർക്ക് തോന്നണ് ഈ പണി ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ കുറെ കാശ് പോവും. ഇപ്പൊ എന്നെ വിളിച്ച പയ്യന്റെ ആ സ്ഥാനത്ത് ഞാനും എത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ടെന്ന്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ഇന്നല്ലെങ്കിൽ നാളെ എപ്പോ വേണമെങ്കിലും പൂട്ടാം അല്ലെങ്കിൽ പണി തരാം എന്നുള്ള അവസ്ഥയിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണേ. അത് നമുക്ക് കമ്പനിക്കാരെ ഒരു പരിധിയോട് കുറ്റം പറയാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചെങ്കില് ഇതിപ്പോ കയ്യാലെ പുറത്ത് തേങ്ങ പോലെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എപ്പോ വേണമെങ്കിലും സാധനം പണി കിട്ടാം. അപ്പോ നമുക്ക് ഇപ്പൊ ഈ പയ്യൻസിന്റെ കമ്പനി തന്നെ തുടക്കത്തില് അവന് അഡ്വാൻസ് കൊടുത്തു, അങ്ങനെ എല്ലാം ചെയ്തപ്പോ സംഭവം അവന്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും കാര്യങ്ങൾ നല്ല നീറ്റായിരുന്നു. പക്ഷെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ മണ്ണൊലിച്ച് പോണത് നമ്മൾ അറിയണം. അവിടെയാണ് നമ്മൾ അലർട്ടാവേണ്ടത്. അതായത് നമ്മുടെ ശമ്പള കുടിശ്ശിക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ, ഒരു പരിധി വിട്ട് ഡ്രൈവർമാർ ഇറങ്ങി പോവുക, ഒരു ട്രക്ക് വിൽക്കുക, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം സാധനം ടൈറ്റാനിക് മുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് എത്രയും പെട്ടെന്ന് ചാടി കിട്ടാവുന്ന എടുത്തിട്ട് പോകുന്നതാണ് ബുദ്ധി എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കളിക്കാനായിട്ട്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാ.